ഈ കൂട്ടായ്മയുടെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്. അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാനാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. പല പോസ്റ്റുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ മാട്രിമോണി തട്ടിപ്പാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു വ്യക്തി, അതൊരു സ്ത്രീയാണ്, നമ്മുടെ അടുത്ത് വന്നിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ അവർ വിശ്വാസിയായിട്ടുള്ള ഒരു മകന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് എൻക്വയറി നടത്തുന്നത്. നമ്മൾ ചില ചോദ്യങ്ങൾ അവരോട് ചോദിച്ച് അവർ വിശ്വാസിയാണെന്ന് മനസ്സിലാക്കി അവരെ റിജക്റ്റ് ചെയ്തു. അതിനുശേഷം അവർ പറയുന്നത് നിങ്ങൾ തട്ടിപ്പാണ്, ഇത് മുമ്പേ ഞങ്ങൾക്കറിയാം, ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കലാണ് നിങ്ങളുടെ പരിപാടി, ഇതിന് പകരം നിങ്ങൾക്ക് വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടെ, 340 രൂപ അങ്ങനെ ഉണ്ടാക്കാലോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു തരം വളരെ മോശമായിട്ടുള്ള ഒരു മെസ്സേജ്. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളോട് നമ്മൾ പൈസ വല്ലതും ചോദിച്ചോ? ഇല്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നിങ്ങളെ പറ്റിച്ചാലാണ് അതിന് തട്ടിപ്പെന്ന് പറയുക. അതല്ലാതെ നിങ്ങളെ താല്പര്യമില്ല എന്ന് പറയുമ്പോഴേക്കും തട്ടിപ്പ് എന്ന് എന്തർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഇതേ ഒരു വികാരം തന്നെയാണ് ഇവിടെ കമൻ്റ് ഇടുന്ന ഓരോ വ്യക്തിക്കും. അവരെ റിജക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം വരും, തട്ടിപ്പാണെന്ന് പറയും. ഇതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ വേറെ പല മാട്രിമോണികളിലും പോയി അവർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ കൂട്ടായ്മ എന്താണെന്നൊന്നും നോക്കില്ല ആൾക്കാർ. നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടു, ആ പോസ്റ്റ് വൈറലായി, സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിയിൽ വന്ന് ആ ഇത് പക്കാ ഫേക്കാണ്. നിങ്ങളൊരു കൂട്ടായ്മയെ പറ്റി തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കമൻറ്റ് ചെയ്യുന്നതിന് മുൻപ് മിനിമം ആ പേജ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാനും ഇതിലൂടെ എത്ര വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്, അവരൊക്കെ നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ട്, ഇവരോടൊക്കെ അന്വേഷിച്ച് നമ്മൾ എത്രത്തോളം അവരുടെ നിന്ന് കമ്മീഷൻ വാങ്ങുന്നുണ്ട്. നമ്മൾ വിവാഹം നടന്ന ഒരാളുടെ നിന്ന് പോലും നിങ്ങൾ ഞങ്ങൾക്ക് കമ്മീഷൻ തരണം എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങാത്ത ഒരു കൂട്ടായ്മയാണ്. അവർ സന്തോഷപൂർവ്വം എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങും എന്നല്ലാതെ, കാരണം ഇത് നടത്തി കൊണ്ടുപോകാനുള്ള അത്യാവശ്യം സ്ട്രെയിൻ നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല സ്ട്രെസ്സോട് കൂടിയിട്ട് തന്നെയാണ് ഇത് നടത്തി കൊണ്ടുപോകുന്നത്. നമ്മുടെ സ്റ്റാഫിന് സാലറി കൊടുക്കണം, ഇത് വെബ്സൈറ്റ് ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ചിലവുകൾ വേറെ, അപ്പം ഇതൊക്കെ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഇതിലൂടെ വിവാഹം കഴിഞ്ഞ ആളുകൾ ഡൊണേഷൻ തരാമെന്ന് പറഞ്ഞാൽ വേണ്ടാന്നൊന്നും നമ്മൾ പറയാറില്ല. പക്ഷേ വിരലെണ്ണാവുന്ന രണ്ടോ മൂന്നോ ആളുകൾ മാത്രമാണ് നമുക്ക് ഈ കൂട്ടായ്മയെ ചെറുതായിട്ടെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളത്. വേറൊരാളോട് പോലും ഒരു രൂപ പോലും നമ്മൾ ചോദിച്ച് വാങ്ങാറില്ല. നമ്മൾ പലരും വിവാഹം ക്ഷണിച്ചിട്ട് നമ്മൾ അവരുടെ വിവാഹത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മുടക്കിയിട്ട് പോകാറുണ്ട്. അവരോടൊക്കെ നിങ്ങൾ വണ്ടിക്കൂലിയെങ്കിലും തരണമെന്ന് പോലും നമ്മൾ ചോദിച്ചിട്ടില്ല. ആ രീതിയിൽ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്. അതിൽ വന്നിട്ട് നമ്മൾ പെൺകുട്ടികളുടെ പടം വെച്ചിട്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫേക്കായിരിക്കും, എന്താ പറയുക, ഇത് എല്ലാ മാട്രിമോണികളും ചെയ്യുന്ന പരിപാടിയാണ്, അതുകൊണ്ട് നിങ്ങളും തട്ടിപ്പാണ്, അതല്ലെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്താൽ നിങ്ങൾ തട്ടിപ്പാണ്. ഞങ്ങൾക്ക് നിങ്ങളോടൊക്കെ ഇത്രയേ പറയാനുള്ളൂ. 2014-ൽ ആരംഭിച്ച് 10 വർഷത്തിന് മുകളിൽ സർവീസ് നടത്തിയിട്ടുള്ളൊരു കൂട്ടായ്മയാണ് സെക്കുലർ മാട്രിമോണി. നമ്മൾ ഈ 10 വർഷത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും വ്യക്തികളുടെ കയ്യിൽ നിന്ന് നമ്മൾ 8 വർഷം അതിൽ ഫ്രീ ആയിട്ടാണ് നടത്തിയിരുന്നത്. ഒരു 5 പൈസ പോലും ആരുടെ നിന്നും വാങ്ങിയിരുന്നില്ല. പിന്നെ ഇതിലിടുന്ന പോസ്റ്റുകൾക്ക് ഒരുപാട് എൻക്വയറീസും ഇതൊക്കെ വന്ന് പോസ്റ്റ് ഇടുന്നവർക്ക് ശല്യമായി തുടങ്ങിയപ്പോഴാണ് നമ്മളൊരു സ്റ്റാഫിനെ വെക്കേണ്ടി വന്നത്. അത് ഇതിൽ പോസ്റ്റ് ഇടുന്നവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് സ്റ്റാഫിനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കാനൊക്കെയാണ് നമ്മൾ ഫീസ് വാങ്ങി തുടങ്ങിയത്. പിന്നെ ആ ഫീസ് നമുക്ക് തികയാതെ വന്നപ്പോൾ, അതായത് ശമ്പളം കൊടുക്കാനുള്ള പൈസ പോലും കിട്ടാതെ വന്നപ്പോൾ, കയ്യിൽ നിന്നൊക്കെ പൈസ എടുത്തു കൊടുക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ നമ്മൾ ഫീസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയും ചെയ്തു. അതുമാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം. നമ്മളിതൊന്ന് ലാഭം ഉണ്ടാക്കാനോ ഇത് വെച്ച് കോടീശ്വരനാവാനൊന്നുമല്ല ഈ കൂട്ടായ്മ നടത്തുന്നത്. അങ്ങനെ ചെയ്യുന്ന മാട്രിമോണികൾ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് അന്വേഷിക്കാതെ ഒരു മാട്രിമോണിയിൽ വന്നിട്ട് നിങ്ങൾ തട്ടിപ്പാണെന്ന് പറയാതെ ഈ കൂട്ടായ്മ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മളോട് സഹകരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി ആളുകളെ പാനിക്കാക്കാതെ ഓരോ പോസ്റ്റിൻ്റെ ഇടയിൽ കമൻറ്റ് ഇങ്ങനെ ഇടുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കും. അവർ വിചാരിക്കും, ആ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഈ സെക്കുലർ മാട്രിമോണിക്കാർ ഇവരെ പറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയധികം പേരിങ്ങനെ കമൻറ്റ് ഇടുന്നത്. അങ്ങനെയുള്ള കുറേ ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇത്തരം കമൻറ്റുകൾ ഇടവരുത്തും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ, വ്യക്തികൾ നേരിട്ട് അയച്ചു തരുന്ന പോസ്റ്റുകളാണ് നമ്മളിവിടെ ഇടുന്നത്. ഇതിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള എഴുത്തുകൾ അതിൽ എഴുതുന്നില്ല, അവരെ എഴുതി തരുന്ന എഴുത്തുകളാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ ഒരു ബ്യൂറോ, മാരേജ് ബ്യൂറോയോ ബ്രോക്കറോ ഒന്നുമല്ല, ഇതൊരു മാട്രിമോണി സെറ്റപ്പാണ്. അവർ തരുന്ന പോസ്റ്റുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യും. അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു ഫീസ് വാങ്ങിയിട്ട് നമ്മൾ അവർക്ക് ഇവരുടെ നമ്പർ കൈമാറും. അതിനുശേഷം വേറെ ഒരു ഇടപെടലും നമുക്ക് നടത്താൻ സാധ്യമായിട്ടുള്ള കാര്യമല്ല. പിന്നെ ഈ വ്യക്തികൾ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിൽ പ്രശ്നങ്ങൾ വന്നാലോ, അങ്ങോട്ട് ചെല്ലുന്ന വ്യക്തികൾ വിചാരിക്കുന്ന പോലെയുള്ള കമ്മ്യൂണിക്കേഷൻ അവരുടെ നിന്ന് കിട്ടിയില്ലെങ്കിലോ, അതല്ലെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്താലോ ഒക്കെ നമ്മളുടെ മെക്കെട്ടാണ് ഈ പറയുന്ന ആളുകളൊക്കെ വരുന്നത്. അത് നമ്മളുടെ ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുന്നില്ല അവർ. നിങ്ങൾ ഏത് മാട്രിമോണിയിൽ പോയാലും അങ്ങനെ തന്നെയാണ്. അവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നമ്പർ എടുക്കുന്നു, അവരെ വിളിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഈ മാട്രിമോണിക്കാരുടെ കയ്യിലല്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ ആളുകളുടെയോ ഫിക്സ് ആയിട്ടുള്ള ആളുകളുടെയോ ഒക്കെ നമ്പർ ഇട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം നമ്മൾ തട്ടിപ്പാണെന്ന്. ഞങ്ങളങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പരാതി കൊടുക്കാം. പോലീസോ അതായിട്ട് ബന്ധപ്പെട്ട നിയമ സംവിധാനങ്ങളോ അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള നടപടി നമുക്ക് എതിരെടുക്കും. അതല്ല, നിങ്ങളുടെ ഊഹാപോഹങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത് എന്നുള്ളൊരു അഭ്യർത്ഥന നിങ്ങളോട് ഓരോരുത്തരോടും ഞങ്ങൾക്ക് പറയാനുണ്ട്.
ഈ കൂട്ടായ്മ മുന്നോട്ട് പോകാൻ തുടർന്നും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. തുടർന്ന് വീഡിയോസ് ഉണ്ടാവും. ഈ വിഷയത്തിൽ മാത്രമല്ല, ഈ സെക്കുലർ മാട്രിമോണിനെ പറ്റി പല ആളുകൾക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. ഈ ഓരോ തെറ്റിദ്ധാരണകളും കൃത്യമായിട്ട് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് നമുക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് അഡ്മിന് പറയാനുള്ളത്, അഡ്മിൻ പാനലിന് പറയാനുള്ളത് എന്നുള്ള ഒരു വീഡിയോ സീരീസ് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് സെക്കുലർ മാട്രിമോണി എന്ന് ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടാക്കാനും ആളുകളുടെ ഇടയിൽ ഇതിനെപ്പറ്റി ഒരു തെറ്റിദ്ധാരണയും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് ഈ കൂട്ടായ്മ മുന്നോട്ട് പോകാനും അത്തരമൊരു എക്സ്പ്ലനേഷൻ സീരീസ് ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ മുകളിലാണ് ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇനിയും തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് പറ്റാവുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുടർന്നുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും സന്തോഷം. നന്ദി, നമസ്കാരം.